മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആവേശത്തോടുകൂടെയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. ആ ആവേശം ഒന്നുകൂടെ കൂട്ടാൻ ചിത്രവുമായി ബന്ധപ്പെട്ട പുതിയൊരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ലൂസിഫറിന്റെ തുടർച്ചയായ എമ്പുരാന്റെ ഇനിയുള്ള ഷൂട്ടിംഗ് കേരളത്തിലായിരിക്കും എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ വിവരം. തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി സംവിധായകൻ പൃഥ്വിരാജാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. L2E EMPURAAN എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പം ലൊക്കേഷനിൽ നിന്നുള്ള തന്റെ ചിത്രവും പൃഥ്വിരാജ് പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ വന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് മികച്ച സ്വീകരണമായിരുന്നു ലഭിച്ചത്. അറ്റാക്ക് ഹെലികോപ്റ്ററിന് മുന്നിൽ കയ്യിൽ ഗണ്ണുമായി നിൽക്കുന്ന മോഹൻലാലിനെയാണ് പോസ്റ്ററിൽ കാണിച്ചിരുന്നത്. ലൂസിഫറിലെ താരങ്ങളിൽ ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നിവരും എമ്പുരാന്റെ ഭാഗമാകുന്നുണ്ട്. ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ലൈക്ക പ്രൊഡക്ഷൻസ് ആശീർവാദ് സിനിമാസിനൊപ്പം എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ ഒരുങ്ങുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കും എമ്പുരാൻ. മുരളി ഗോപിയുടേതാണ് തിരക്കഥ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 20 ശതമാനത്തോളം പൂർത്തിയായെന്ന് കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അതേസമയം ചിത്രം ഒരു കൊമേഴ്സ്യൽ എന്റർടൈനർ പോലെയാണെന്ന് പൃഥ്വിരാജ് സുകുമാരൻ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. എപ്പോഴും എന്ന പോലെ എനിക്ക് വലിയ അവകാശവാദങ്ങളൊന്നും തന്നെയില്ല. മോഹൻലാൽ നായകനായ ഒരു കൊമേഴ്സ്യൽ എന്റർടൈനറാണ് എമ്പുരാൻ. എല്ലാത്തരം പ്രേക്ഷകർക്കും കാണുവാനും ആസ്വദിക്കുവാനും കഴിയുന്ന ഒരു വാണിജ്യ എന്റർടൈനർ. ലൂസിഫറിന് ലഭിച്ച സ്വീകരണം കണക്കിലെടുക്കുമ്പോൾ എമ്പുരാൻ ലൂസിഫറിനേക്കാൾ വലുതായിരിക്കും. റിലീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല, പൃഥ്വിരാജ് സുകുമാരൻ നേരത്തെ പറഞ്ഞിരുന്നു.